നമസ്കാരം, എല്ലാവർക്കും Malayali Vartha യിലേക്ക് സ്വാഗതം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുകയാണെങ്കിൽ NDAക്ക് ഒരു സീറ്റേ നേടാൻ സാധിച്ചുള്ളൂ എങ്കിലും പല മണ്ഡലങ്ങളിലും വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്. എങ്കിലും വോട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നതിലും കുറവ് രേഖപ്പെടുത്തിയ മണ്ഡലങ്ങളുമുണ്ട്. എന്നാൽ വോട്ട് വർദ്ധിച്ചതിൽ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ് ആലപ്പുഴ. മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം വോട്ട് ഗണ്യമായി വർദ്ധിപ്പിക്കുന്ന ചരിത്രം ആലപ്പുഴയിലും sobha surendran ആവർത്തിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇലക്ഷന് ദിവസങ്ങൾക്ക് മുൻപാണ് EP ജയരാജനുമായി ചർച്ച നടത്തിയെന്ന വലിയ ബോംബ് പൊട്ടിച്ച് CPM-നെ വെള്ളം കുടിപ്പിച്ച് sobha surendran രംഗത്ത് വന്നതോടെയാണ് EPക്ക് പല സത്യങ്ങളും തുറന്നു പറയേണ്ട ഗതികേട് വന്നതും. ഇപ്പോൾ വോട്ടും കൊണ്ടുപോയി. 2,99,648 വോട്ടുകളാണ് ആലപ്പുഴയിൽ sobha surendran നേടിയത്. 2019-നേക്കാൾ 1,11,919 വോട്ടുകളുടെ വർധനവ്. അത് ചെറിയൊരു നേട്ടമല്ല. ശോഭാ സുരേന്ദ്രനെ എല്ലാ അർത്ഥത്തിലും ജനങ്ങൾ സ്വീകരിച്ചു എന്നതിന് തെളിവാണിത്. കേന്ദ്ര നേതൃത്വത്തെ പോലും അതിശയിപ്പിക്കുന്ന തരത്തിലാണ് ശോഭാ സുരേന്ദ്രന് വോട്ട് വർദ്ധിപ്പിക്കാനായത്. 1 ലക്ഷത്തിലധികം വോട്ട് ഉയർത്തിയ രണ്ട് BJP സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് sobha surendran. തൃശൂരിൽ ജയിച്ച സുരേഷ് ഗോപി മാത്രമാണ് വോട്ടുയർത്തലിൽ ശോഭയ്ക്ക് മുന്നിലുള്ളത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ NDAയുടെ ഡോക്ടർ KS Radhakrishnan 1,87,729 വോട്ടുകളാണ് നേടിയത്. രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ വിഭാഗം ജനങ്ങളുടെയും വോട്ട് നേടാൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചു എന്നതാണ് NDAയുടെ നേട്ടം. രാഷ്ട്രീയ എതിരാളികളുടെയും ചില കുപ്രസിദ്ധരുടെയും കുപ്രചാരണങ്ങളും അതിജീവിച്ചാണ് sobha surendran മുന്നേറ്റം നടത്തിയത്. ചില ശക്തികൾ NDAയുടെ മുന്നേറ്റം തടയാൻ വൻതോതിൽ പണം പോലും ഇറക്കിയെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ഇടതുപക്ഷത്തിന്റെ കുത്തക വോട്ടുകളിലും UDFന്റെ പരമ്പരാഗത സ്വാധീന മേഖലയിലും കടന്നുകയറിയിട്ടുണ്ട്. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും വോട്ട് ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. തീരപ്രദേശങ്ങളിൽ ശോഭാ സുരേന്ദ്രന് അനുകൂലമായി തരംഗത്തിന് സമാനമായി വോട്ടുകളുടെ വർധനവുണ്ടായി. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ ഇരു മുന്നണികളെയും പിന്നിലാക്കാനും ശോഭയ്ക്ക് സാധിച്ചു. NDAയുടെയും BJPയുടെയും സംഘടനാശേഷിയും ശോഭാ സുരേന്ദ്രന്റെ വ്യക്തിപ്രഭാവവും കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങളുമാണ് ഇത്ര വലിയ കുതിപ്പ് NDAക്ക് ആലപ്പുഴയിൽ സാധ്യമാക്കിയത്. ജനങ്ങളുടെ സ്നേഹവും അതുപോലെ വിശ്വാസവും നേടിയെടുക്കാൻ സാധിച്ചതുകൊണ്ടാണ് ഇത്രയും വലിയ തോതിൽ വോട്ട് നേടാൻ കഴിഞ്ഞത് എന്ന് sobha surendran പ്രതികരിച്ചു. അവരുടെ വിശ്വാസം കാത്തുകൊണ്ട് സജീവമായി പൊതുപ്രവർത്തന രംഗത്തുണ്ടാകുമെന്നും sobha surendran കൂട്ടിച്ചേർത്തു. ആലപ്പുഴയിൽ CPM-നെ തോൽപ്പിച്ചത് രണ്ട് ഘടകങ്ങളാണ്. ഒന്ന് ശോഭാ സുരേന്ദ്രനും മറ്റൊന്ന് CPM-കാരും. ആലപ്പുഴ CPM-ൽ കനത്ത അടി നടക്കുകയാണ്. SDPI ബന്ധത്തിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പലരും കൊഴിഞ്ഞുപോയി. മറ്റൊന്ന് പാർട്ടിയിലെ ലഹരി സംഘങ്ങളെ മുതിർന്ന നേതാക്കളിൽ പലരും പിന്തുണച്ചു. പിന്നെ G സുധാകരനെ പോലെയുള്ള നേതാക്കളെ പിണക്കി നിർത്തി. അവരെ തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷങ്ങളിൽ പോലും കൂടെ നിർത്താൻ CPM-ന് കഴിഞ്ഞില്ല. pinarayi വിജയന്റെ അതിബുദ്ധിയാണ് സുധാകരനെ പിണക്കിയത്. ആലപ്പുഴ CPM-ൽ കൂട്ട അടിയാണ് നടക്കുന്നത്. പാർട്ടിക്കാർ പോലും ശോഭയ്ക്ക് വോട്ട് കുത്തിയെന്ന ചർച്ച വരികയാണ്. അങ്ങനെ CPMുകാർ തന്നെ ശോഭയെ വിജയിപ്പിച്ചു എന്നൊക്കെയാണ് പൊതുവിലൊരു സംസാരമുണ്ടായിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.